പറയാൻ നിനക്ക് നേരം കിട്ടിയില്ല. അൻസൽ മഹ്റൂം ഫമനിൽ മഹ്റൂം. ഏറ്റവും വലിയ ഹതഭാഗ്യന്മാരല്ലേ നമ്മള്. നമ്മൾ വിചാരിക്കുന്നു അതായിരുന്നു വലിയ നിഅമത്ത് എന്ന്. അല്ല, നിന്റെ ശ്വാസവും നിനക്ക് ദിക്ർ ചൊല്ലാനുണ്ടായിരുന്ന നാവും, ഇതിൻ്റെ ഒന്നും നമ്മൾ ഒരിക്കലും അള്ളാഹുവിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. വീടൊക്കെ പണി പൂർത്തിയായപ്പോഴാ ഡോക്ടർ പറയുന്നത് ഒരു മുഴ കാണുന്നുണ്ട്, നമുക്കൊന്ന് ഡയഗ്നോസ് ചെയ്യണം, നമുക്കൊന്ന് ബോംബെയിലേക്ക് വിടാം ഒരു ടെസ്റ്റിന്. കഴിഞ്ഞില്ലേ നമ്മുടെ ജീവിതം? കഴിഞ്ഞോ? അവിടെ അവസാനിച്ചില്ലേ? പിന്നെ വീടിന്റെ പെയിന്റ് നിനക്ക് കാണണോ? വേണ്ട. വീടിന്റെ ഫ്ലോറിലേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ടോ? ക്യാൻസറാണ് ഉള്ളിൽ കിടക്കുന്നത് എന്ന് ഡോക്ടർ പറയുന്നതിന്റെ മുമ്പേ നമ്മുടെ ജീവിതം അവസാനിച്ചു. സംശയം പറഞ്ഞാൽ മതി, ചെറിയൊരു ഗ്രോത്ത് കാണുന്നുണ്ട്, I doubt, പേടിക്കൊന്നും വേണ്ട, നമുക്ക് ടെസ്റ്റ് വരട്ടെ. പേടിച്ചു, ഇനി പറയണ്ട, പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ പേടിച്ചു. ഇതിനു വേണ്ടിയാണ് നമ്മൾ സമയം ചെലവഴിച്ചത്. എനിക്ക് വീടില്ല, വീടില്ല, വീടില്ല എന്ന് പറഞ്ഞു നടന്ന് അള്ളാഹുവിനോട് ശുക്രൻ ലക യാ റബ്ബ്, നിനക്ക് ശുക്ർ ചെയ്യാനും നിന്റെ മുമ്പിൽ വണങ്ങാനും സുജൂദിൽ കിടക്കാൻ എന്റെ ഊരയും കാലും മുട്ടും വിരലുകളും മടങ്ങാൻ എന്റെ ശരീരം ഫ്ലെക്സിബിൾ ആക്കി തന്ന റബ്ബേ, എനിക്ക് സുജൂദ് ചെയ്യാൻ നീ അവസരം തന്നില്ലേ പടച്ചവനെ. സുമ്മ യുദ്ഉന ഇല സുജൂദി വഹും ലാ യസ്തതിഊൻ. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ ജലാലിയത്ത് കാണുമ്പോ ഒരുപാട് ആളുകൾ സുജൂദിൽ വീഴും. അപ്പൊ ചില ആളുകൾക്ക് സുജൂദിൽ വീഴാൻ തോന്നും, സാധിക്കില്ല. എന്തേ? ദുന്യാവിൽ അവർ അള്ളാഹുവിന് വേണ്ടി ഇന്റൻഷനലി തൃപ്തിയോടുകൂടെ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്തിട്ടില്ല, അവർക്ക് കഴിയില്ല. നമ്മൾ എത്ര അള്ളാഹുവിന് ശുക്ർ ചെയ്യേണ്ടവരാ? ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? അയൽപ്പക്കത്തെ വീട്ടുകാരനെ നോക്കിയിട്ടാണ് നമ്മൾ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക. അവന്റെ എത്ര വലുതൊന്നും അല്ലല്ലോ എന്റെ വീട്, എന്നാ പിന്നെ അതിന് വലിയ അൽഹംദുലില്ലാ എന്ന് പറയാനായിട്ടില്ല. എപ്പോഴത് പറയാ? നിങ്ങൾ എപ്പോ പറയും അള്ളാഹുവിന് ശുക്ർ? വഖലീലും മിൻ ഇബാദിയ ശകൂർ. നമ്മൾ എന്തിനാ കാത്തിരിക്കണത്? ഇന്നെന്ന കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ, അപ്പോഴേ എനിക്ക് ശുക്ർ ചെയ്യാൻ കഴിയൂ. എന്റെ കുട്ടീന്റെ കല്യാണം കഴിയട്ടെ, കുട്ടി ഇപ്പൊ ജനിച്ചിട്ടേ ഉള്ളൂ. വഖലീലും മിൻ ഇബാദിയ ശകൂർ. ഓരോ സെക്കൻഡും അള്ളാഹുവിന്റെ റഹ്മത്താണ്. നിങ്ങളുടെ ശ്വാസം മൂക്കിലൂടെ കയറുന്ന ഈ വായു, അതിനെ നമ്മുടെ ലങ്സുകൾ ഫിൽറ്റർ ചെയ്ത് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് പുറത്തുവിടുകയാണ്. നിങ്ങൾ പോലും അറിയുന്നുണ്ടോ നിങ്ങൾ ശ്വസിക്കുന്നത്? കൊറോണ വന്ന് വെന്റിലേറ്ററിൽ കിടന്ന് ലക്ഷങ്ങൾ ഹോസ്പിറ്റലുകളിൽ കെട്ടിവെച്ച രോഗികൾക്ക് ചിലപ്പോൾ ഓർമ്മ വരും എത്രയാണ് ഈ ശ്വാസത്തിന്റെ വിലയെന്ന്. നമ്മൾ ആരെങ്കിലും അതിന്റെ വില അറിഞ്ഞിട്ടുണ്ടോ ഇതുവരെ? അള്ളാഹുവേ, എനിക്ക് ശ്വസിക്കാൻ കഴിവ് നൽകിയ റബ്ബേ, ലക്കൽ ഹംദു യാ അല്ലാഹ്. എപ്പോഴെങ്കിലും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ശുക്ർ പറഞ്ഞിട്ടുണ്ടോ? ശ്വസിച്ചതിന് നന്ദി. ഭക്ഷണം കഴിക്കുകയാണ്, നമ്മൾ ആലോചിക്കുക, നമ്മൾ ആഗ്രഹിച്ച പല ഭക്ഷണങ്ങളുണ്ട്, അതൊന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു പച്ചക്കറിയും ചോറിനെ തിന്നുന്നുള്ളൂ, എനിക്കൊന്നും മന്തിയും അതൊന്നും തിന്നാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് ഗൾഫിലേക്ക് പോകാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഫ്ലൈറ്റ് എന്താ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഹറമിലെത്തിയിട്ടില്ലല്ലോ, എനിക്ക് അവിടെ ഇവിടെ പോകാൻ പറ്റിയില്ലല്ലോ. Calm down, calm down, ശാന്തനായിരിക്കുക. ഇല്ലാത്തത് ഒരുപാട് പറയാനുണ്ടല്ലേ. ഉഷ്കുരിൽ ഹാദിർ, നിന്റെ കയ്യിലുള്ളതിന് നന്ദി പറയ്.
ഇല്ലാത്ത മഫ്ഖൂദിന് വേണ്ടി നീ പരാതി പറയല്ല. യാ അല്ലാഹ്. എന്നിട്ട് നമ്മൾ പറയാം നമ്മളൊക്കെ അള്ളാന്റെ അടിമകളാണ്, മുത്തനബിന്റെ ഉമ്മത്തികളാണ്. നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഇത് എളുപ്പമാണെന്ന്? അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ. അറിയണേ, അള്ളാഹുവിന്റെ സ്വർഗത്തിന് വലിയ വിലയുണ്ട്. നിങ്ങളുടെ നാട്ടിലെ 10 സെന്റ് വിലയുടെ ഭൂമിയുടെ വിലയല്ല അള്ളാഹുവിന്റെ സ്വർഗത്തിന്. നെല്ലിക്കുന്നിൽ ഇപ്പൊ ഒരു സെന്റ് ഭൂമിക്ക് ഒരു പക്ഷേ 20, 30, 40 ലക്ഷം വില ഉണ്ടാവും ചിലപ്പോ അല്ലേ? കാസർഗോഡൊക്കെ ടൗണിലെത്തിക്കഴിഞ്ഞാൽ കോടിയായിട്ടുണ്ടാവും. അള്ളാഹുവിന്റെ ഭൂമിക്ക് സ്വർഗത്തിന് നമ്മൾ എത്രയാ വിലട്ടത്? എന്നിട്ട് നമ്മൾ പോകാൻ റെഡി ആയി നിൽക്കുക. അള്ളാഹിന്റെ സ്വർഗത്തിൽ എനിക്കൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം എന്നാ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിന്റെ വില നമ്മൾ കൊടുത്തിട്ടുണ്ടോ? അലാ ഇന്ന സിൽഅത്തല്ലാഹി ഗാലിയ. അറിയണമേ, അള്ളാഹുവിന്റെ ചരക്കിന് നല്ല വിലയുണ്ട്. അലാ ഇന്ന സിൽഅത്തല്ലാഹി ഹിയൽ ജന്ന. അള്ളാഹുവിന്റെ ചരക്കെന്ന് പറയുന്നത് സ്വർഗമാണ്. 10 സെന്റ് ഭൂമി നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ മരിക്കണവരെ അധ്വാനിക്കണം. ദുന്യാവിൽ അള്ളാഹുവിന്റെ മഹളായ ഫദ്ല് കൊണ്ട്, റഹ്മത്ത് കൊണ്ട്, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ വലൗ കമഫ്ഹസി ഖതാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അള്ളാഹിന്റെ ഔദാര്യമാണത്. അള്ളാഹ്ക്ക് വേണ്ടി ഒരു പള്ളി എടുത്തു കൊടുത്താൽ നിങ്ങൾക്ക് സമ്പത്തുണ്ടോ? ദുന്യാവിലൊരു വീടായിട്ടുണ്ടോ? അള്ളാഹുവിന് വേണ്ടി ഒരു വീട് പണിയേ. വലൗ കമഫ്ഹസി ഖതാ, ഒരു മാടപ്രാവിന് അസിർബൽ ഖതാ എന്ന് കവി പറയുന്ന പോലെ ഒരു കൊച്ചു പ്രാവിനിരിക്കാൻ പറ്റുന്ന പള്ളി എന്ന് പറഞ്ഞാൽ ഒരു മെഹ്റാബിന്റെ അത്രയും വലുപ്പമുണ്ടാവില്ല. പ്രാവിനിരിക്കാൻ മെഹ്റാബ്, ഒരു മിമ്പറിന് അത്രയും വലുപ്പമില്ലാത്ത പള്ളി. അത് മതി. അതേ നിങ്ങളെ കൊണ്ട് കഴിയൂ എങ്കിൽ അത് മതി. അള്ളാഹ് നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊട്ടാരം തരും. മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് 11 മറ ബഅദ കുല്ലി സ്വലാ. ഫർൾ നിസ്കാരം കഴിയുമ്പോൾ 11 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് പണി തരും. ഏയ് വേണ്ട വേണ്ട, നമുക്കതൊന്നും വേണ്ട, ആവശ്യമില്ല ആവശ്യമില്ല, ഞാൻ ദുബായി പോയി ഉണ്ടായിക്കോളാം. എന്നാൽ ഈ 11 ഖുൽ ഹുവല്ലാഹു എന്നെ കൊണ്ടുപോകാൻ പറ്റൂല. നമ്മൾ ഓതുന്നുണ്ടോ? എവിടെയെങ്കിലും ചെന്നാലേ, ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്നാൽ ഇങ്ങനെ വെറുതെ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു മനുഷ്യനെ പറ്റി കേട്ടാൽ ആ നാട് മൊത്തം ബ്ലോക്കാണ്, അടുക്കാൻ പറ്റൂല. അള്ളാഹു പറയാ 11 ഖുൽ ഹുവല്ലാഹു അഹദിന് ഞാൻ ഉണ്ടാക്കി തരാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദൻ നുക്സിറു യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങൾ ഇനി ഒരുപാട് ഖുൽ ഹുവല്ലാഹു ഓതാൻ പോവാണ്. 11 ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു ഫർദ് നിസ്കാരത്തിന് ശേഷം ഓതിയാൽ പരലോകത്ത് മുതലാളിയാകുമെങ്കിൽ ഞങ്ങൾ ഓതാണ് നബിയെ. ഒരുപാട് കൊട്ടാരം അല്ലാഹ് തരേണ്ടി വരും. ഓദിക്കോ ഉമറേ, അല്ലാഹു അസിയദു അക്സറു, അല്ലാഹുവിന് ഒരുപാട് തരാൻ കഴിയും. അള്ളാഹ്ക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചു ഓതാതിരിക്കണ്ട, നിങ്ങൾ ഓദിക്കോ, അള്ളാഹ് കോടിക്കണക്കിന് കൊട്ടാരം നിങ്ങൾക്ക് തന്നേക്കാം, അള്ളാഹ്ക്ക് തരാൻ കഴിയും, ഓതിക്കോളൂ, അതുകൊണ്ട് ഓതാതിരിക്കണ്ട.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഗർസും മിൻ ഗിറാസിൽ ജന്ന. സ്വർഗത്തിലെ ഒരു ചെടിയാണ് നിങ്ങൾ നട്ടുവെക്കുന്നത് ആ ദിക്ർ ചൊല്ലുമ്പോൾ. ഒരു ഉണങ്ങിയ പറമ്പ് വാങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ തെങ്ങെങ്കിലും വേണ്ടേ? ഒരു മരം വേണ്ടേ? നിങ്ങളുടെ സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കാനുള്ള മരങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റുകളാണ്. ഇത് പുണ്യനബി പറയുമ്പോൾ നമുക്ക് ചൊല്ലാൻ നേരല്ല. സുബ്ഹാന ജല്ല ജലാലുഹു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയട്ടെ, നിങ്ങളൊരു വെറുപ്പും എന്നോട് തോന്നല്ലേ. നിങ്ങൾ ഇതിന് പരലോകത്തെത്തിയാലെങ്കിലും നന്ദി പറയും. കളി കാണാൻ ഒരുപാട് നമ്മൾ ഉറക്കൊഴിച്ചില്ലേ? നമ്മുടെ മാലിക് ദിനാർ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. അള്ളാഹ്ക്ക് വേണ്ടി കുറേ ഉറക്കൊഴിക്കാൻ നമ്മളെ കൊണ്ടായില്ല. പക്ഷേ മെസ്സിക്ക് വേണ്ടി കുറേ ഉറക്കൊഴിച്ചു, നെയ്മറെ കാണാൻ ഉറക്കൊഴിച്ചു, റൊണാൾഡോക്ക് വേണ്ടി ഉറക്കൊഴിച്ചു, പല കളിക്കാർക്കും വേണ്ടി ഉറക്കൊഴിച്ചു. അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം മുഴുവനായിട്ട് ഖുർആനിലും ദിക്റിലും നിസ്കാരത്തിലുമായി ഉറക്കൊഴിക്കാൻ ആ ഉറക്കൊഴിച്ച കുട്ടികൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി ഒരു പ്രായശ്ചിത്തം ചെയ്യും. എത്ര ദിവസങ്ങൾ ഫുട്ബോൾ കാണാൻ വേണ്ടി ഉറക്കൊഴിച്ചത്, ക്രിക്കറ്റ് കാണാൻ വേണ്ടി ഉറക്കൊഴിച്ചത്, അതിന് സമാനമായ ദിവസം അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കും. എന്നാൽ തന്നെ പകരാവൂല. അത് വലിയ നന്ദികേടാ നമ്മൾ ചെയ്തത്. വിലപ്പെട്ട സമയം ഇതൊന്നും നാളെ പരലോകത്ത് ഹിസാബ് കിതാബിൽ വരുമ്പോഴേ, ഓ കളി കാണാൻ വേണ്ടി 7 മണിക്കൂർ, കളി കാണാൻ വേണ്ടി 3 മണിക്കൂർ, അതിൻ്റെ മുമ്പും ശേഷവും പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡടിക്കാൻ പോയി തിരിച്ചു വന്ന് സുബഹിസ്കരിക്കാതെ കടന്നുറങ്ങിയത്, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല നാളെ പരലോകത്ത്. വേണ്ടില്ലായിരുന്നു എന്ന് തോന്നും. ആവേശപ്പുറത്ത് കട്ടൗട്ടും വെച്ച് നടക്കല്ലേ, നമ്മളിതൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ഫാൻസാന്ന് നാട്ടുകാർ ചോദിക്കൂലേ. അതിനുവേണ്ടി ഒരുപാട് ധൂർത്ത് ചെയ്തു, കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തി. ആർക്കെന്നറിയോ? ആരോ കപ്പ് കൊണ്ടുപോയി അവർക്ക് കോടികൾ കിട്ടിയിട്ടുണ്ട്, നിനക്കെന്ത് കിട്ടി? നിന്റെ അമാലുകളിൽ നിന്ന് ഒരുപാട് സമയം വെട്ടിക്കുറച്ച് ബ്ലാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഒന്നുമില്ല. ബ്ലാങ്ക് ആണെങ്കിൽ രക്ഷപ്പെടായിരുന്നു. അതിനിടക്ക് അള്ളാന്റെ അദാബ് കയറിക്കൂടുമോ എന്നാ പേടി. അതുകൊണ്ട് അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദികേടിന് തിരിച്ചൊരു നന്ദി അള്ളാഹുവിനോട് ചെയ്തേ പറ്റൂ. അത് നിങ്ങൾക്ക് എപ്പോഴാ സൗകര്യപ്പെടുന്നത്? പ്രായശ്ചിത്തമായിട്ട് തന്നെ ചെയ്യും. ഞാൻ ഇത്ര സമയം ഇങ്ങനെ കൊടുത്തില്ലേ, ഇനി ഇത്ര സമയം ഞാൻ അള്ളാഹുവിന് കൊടുക്കുകയാണ്, അതിൻ്റെ ഡബിളെങ്കിലും ചെയ്യ് എന്നെനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. അത്രയെങ്കിലും ചെയ്യ്, അത്രയെങ്കിലും. നിങ്ങൾക്കറിയാലോ എത്ര സമയം നിങ്ങൾ ചിലവഴിച്ചത് എന്ന്. ജീവിതം കളിയല്ല കുട്ടികളെ, ഇത് കളിയല്ല, ഇത് കാര്യമാണ്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ, നിങ്ങളെ ഞാൻ ഇവിടെ കളിക്കാൻ വിട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിച്ചു.
ഇതിപ്പോ ലോകകപ്പ് കിടക്കുന്ന സമയത്ത്, ലോകകപ്പ് നടക്കുന്ന ഖത്തർ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഒരു ഉസ്താദ് വഅദ് പറഞ്ഞാൽ ഭയങ്കര വിവാദമായിരിക്കും. കളിക്കാനാണോ നിങ്ങളെ വിളിച്ചത് എന്ന് ഉസ്താദ് ചോദിച്ചു. ഒരുത്തന്റെ ക്ലിപ്പ്, അതിന്റെ ബാക്കിൽ രണ്ട് സിനിമാ നടന്മാരെ നാല് ഡയലോഗും വെച്ചിട്ട് ഒരു കോമഡി ആക്കിയിട്ട് അങ്ങ് വരും അല്ലേ? എന്നിട്ട് നമ്മളിങ്ങനെ ഡാ കണ്ടടാ, ദാ നോക്ക് എന്റെ ഉസ്താദ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് കളിയാക്കിയതിന് പകരം നാളെ പരലോകത്ത് നിങ്ങളോട് അവർ കളിയാക്കും എന്ന് വിശുദ്ധ ഖുർആൻ. നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന ലോകമേ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ടുള്ളൂ. ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ലോകം പുണ്യനബി പറഞ്ഞെന്നപ്പോഴും തലക്ക് കയറിയിട്ടില്ല. ഒരുപാട് വഅദ് കേട്ടപ്പോഴും തലന്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. പോയി അനുഭവിച്ചാലേ അറിയൂ എന്ന തോന്നലിൽ ജീവിച്ചതായിരുന്നു. പിന്നെ അനുഭവിക്കേണ്ടി വന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മരണത്തിന്റെ മുമ്പ് നമ്മുടെ ഹൃദയങ്ങൾക്കൊരു കാഴ്ച തന്നാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ഖൽബിനൊരു കണ്ണ്, ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ. It's not your eyes that are blinded, but your hearts that are blinded. നിങ്ങളുടെ കണ്ണുകൾക്കല്ല കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങൾക്കാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. കണ്ണ് കാണാത്ത അന്ധന്മാർ അള്ളാഹുവിന്റെ മഅരിഫത്ത് കാണുന്നവരാണ്. അവർക്ക് അള്ളാഹുവിനെ പേടിയുണ്ട്. രണ്ട് കണ്ണുണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റണില്ല, കേൾക്കാൻ പറ്റുന്നില്ല, കേട്ടിട്ടും കണ്ടിട്ടും ബോധിക്കുന്നു പോലുമില്ല. അങ്ങനെ നടക്കുകയാണ്, ഏതോ ഹവയിൽ നടക്കുകയാണ്. പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ഇത്രയേ ലക്ഷ്യമുള്ളൂ. അത് ചത്തുകിടക്കുന്ന ആ ഒരു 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 ജന്തുവിനേക്കാളും അള്ളാഹുവിൻ്റെ അടുത്ത് വിലയില്ല എന്ന് പുണ്യനബി പറഞ്ഞപ്പോഴും നമ്മളൊന്നും അതിനൊന്നും വില കൊടുത്തിട്ടില്ല. നമ്മുടെ കൽബിൽ അപ്പോഴും അത് തന്നെയായിരുന്നു വലുത്. അങ്ങനെ ഉസ്താദ്മാർ പലതും പറയും, ഓലിങ്ങനെ ചെയ്യും, ഓലിങ്ങനെ ചെയ്യും, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഓൽക്ക് എന്തോ പ്രശ്നമാണ് എന്ന് നിങ്ങളെ കൊണ്ട് പിശാച്ച് പറയിപ്പിക്കും. നിങ്ങളത് കേൾക്കും, വിശ്വസിക്കും പിശാച്ചിനെ. ഹുവ അദുവ്വുൻ ലക്കും, അവൻ നിങ്ങളുടെ ശത്രുവാണെന്ന് ഖുർആൻ പറഞ്ഞു. നിങ്ങൾ ശത്രുവിനെ വിശ്വസിക്കുകയും ചെയ്തല്ലേ. യാ ആമിറൻ ലിഖറാബിദ്ദാരി മുജ്തഹിദൻ ബില്ലാഹി ഹൽ ലിഖറാബിദ്ദാരി ഉംറാനു വയാ ഹരീസൻ അലൽ അംവാലി തജ്മഉഹാ അഖ്സിർ ഫഇന്ന സുറൂറൽ മാലി അഹ്സാനു. സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷം സങ്കടമാണ്. എപ്പോ? അത് അള്ളാഹുവിന് വേണ്ടി കൊടുത്തിട്ടില്ലെങ്കിൽ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പുണ്യനബി തങ്ങളുടെ മജ്ലിസിൽ ഇരിക്കുകയാണ് വിശുദ്ധമായ മദീന പള്ളിയിൽ. മിമ്പറിൽ ലോകത്തിന്റെ ഗുരുവായ ഖൈറുൽ ഖൽഖായ അഫ്ദലുൽ ബശറായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറി നിൽക്കുന്നു.
നട്ടുച്ച ചൂടാണ് മദീന പള്ളിയുടെ ഉള്ളിൽ മുഴുവൻ ആളുകളും വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അന്നത്തെ ഒരു ജൂലൈ മാസം ജയ്ഷുൽ ഉസ്റ എന്ന് പറയുന്ന തബൂക്കിലേക്കുള്ള സൈന്യം പോകുന്ന യാത്രക്കൊരുങ്ങുകയാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ നിന്ന് 700 കിലോമീറ്റർ അകലെയാണ് തബൂക്ക് യുദ്ധം നടന്ന സ്ഥലം. അവിടെ യുദ്ധം നടന്നിട്ടില്ല. സ്വഹാബികൾ ഒരുമിച്ച് ചേർന്ന് ക്യാമ്പ് ചെയ്ത് അവർ തിരിച്ചു വരാം. പക്ഷെ ആ ക്യാമ്പിൽ ഒരുപാട് ആളുകൾ മരിച്ചു. മസ്ജിദ് തബൂക്കുണ്ട്, പുണ്യനബി തങ്ങളുടെ പേരിലുള്ള പള്ളിയുണ്ട് തബൂക്കിൽ. തബൂക്ക് മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ പുണ്യനബി തങ്ങളുടെ വിശ്രമസ്ഥാനമായിരുന്നു അത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദ് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിൽ ചെന്നാൽ കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, മൻ യുജഹിസു ഹാദൽ ജൈശ വഅദ്മനു ലഹുൽ ജന്ന. തബൂക്കിലേക്ക് പോകുന്ന ആളുകൾക്ക് 12,000-ത്തോളം വരുന്ന സ്വഹാബിമാർ ആരാണോ അവർക്ക് വേണ്ട ഒത്താശകൾ, പൈസ വേണം, ഭക്ഷണം വേണം, വസ്ത്രം വേണം, വാഹനം വേണം, ആരാണതിന് കൊടുക്കാൻ കഴിയുന്ന മുതലാളിമാരെന്ന് പുണ്യനബി മിമ്പറിൽ കയറി ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുതിയാപ്പിള ദുന്നൂറൈൻ വല്ലദീ തസ്തഹീ മിൻഹു മലായികത്തുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ മലക്കുകൾ പോലും നാണിച്ചു പോകുന്ന ഹയാ ഉള്ള നാണമുണ്ടായിരുന്ന അള്ളാഹുവിനെ ഭയപ്പെടുന്ന യുഹീ ലൈലഹു ബിൽ ഖുർആൻ, രാത്രി മുഴുവനും ഖുർആൻ ഓതി നിസ്കരിക്കുമായിരുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് എഴുന്നേറ്റ് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉഷ്ഹിദുല്ലാഹ വമലായികതഹു വഉഷ്ഹിദുക അന്നീ ഉജഹിസുഹാ ഫീ സബീലില്ലാഹ്. നബിയെ, അങ്ങ് സാക്ഷി, അള്ളാഹു സാക്ഷി, അള്ളാഹുവിന്റെ മലക്കുകൾ സാക്ഷി, മുഅ്മിനീങ്ങൾ സാക്ഷി, തബൂക്കിലേക്ക് വേണ്ട എല്ലാം ഞാൻ തരാം നബിയേ. അർജൂ ദുഖ്റഹാ വബിർറഹാ ഇൻദല്ലാഹ്. ഇതെന്റെ സമ്പത്താണ്, ഇതെന്റെ മക്കൾക്ക് നാളെ ഉപകാരപ്പെട്ടേക്കാം, എന്റെ കുടുംബം എന്നെ കളിയാക്കിയേക്കാം. എന്തിനാണ് ഇതൊക്കെ പള്ളിക്ക് കൊടുക്കണത്? എന്തിനാണിത് ദീനിന് കൊടുക്കണത്? എന്തിനാണിത് അറബി കോളേജിന് കൊടുക്കണത്? എന്തിനാ പള്ളി ദർസിന് കൊടുക്കണത്? ഇത് മക്കൾക്ക് വാപ്പാന്റെ വക കിട്ടേണ്ട അനന്തര സ്വത്തല്ലേ എന്നൊക്കെ അവർ ചിന്തിച്ചേക്കാം. അർജൂ ബിർറഹാ വദുഖ്റഹാ ഇൻദല്ലാഹ്. എന്റെ കയ്യിൽ അള്ളാഹു തന്നത് ഞാനല്ലേ ചെലവഴിക്കേണ്ടത്? ഈ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ അരികത്ത് കൂലി വാങ്ങണം എന്ന് പ്രതീക്ഷിക്കുകയാണ് നബിയേ എന്ന് പുണ്യനബി തങ്ങളോട് പറഞ്ഞപ്പോഴാണ് അല്ലാഹുമ്മ റള അൻ ഉസ്മാൻ, അള്ളാഹുവേ ഉസ്മാൻ അഫ്ഫാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ നീ ഇഷ്ടപ്പെടണേ റബ്ബേ. അല്ലാഹുമ്മ റള അൻ ഉസ്മാൻ. ഇതിലും വലിയൊരു സമ്മാനം ഇനി വേറെയുണ്ടോ? മാ ളറ ഉസ്മാന മാ ഫഅല ബഅദൽ യൗം. ഇന്നത്തെ ദിവസം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ചെയ്ത ഈ വലിയ മഹാദാനം ചെയ്തതിന് ശേഷം ഇനി ഉസ്മാൻ തങ്ങളിൽ നിന്ന് എന്ത് സംഭവിച്ചാൽ തന്നെയും വഹാശാ ലിഉസ്മാന അൻ യുദ്നിബ്, ഉസ്മാൻ തങ്ങൾ തെറ്റ് ചെയ്യുമെന്നല്ല പറയുന്നത്, എന്തു തന്നെ സംഭവിച്ചാലും ഉസ്മാൻ എന്നവർക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഈമാനാണ്. ഈമാൻ ഉണ്ടെങ്കിലേ കൊടുക്കാൻ കഴിയൂ. നമ്മുടെ പള്ളികൾ, പള്ളിക്കാടുകൾ, മരിച്ചുപോയി കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ കാരണവന്മാർ വഖഫ് ചെയ്ത സ്ഥലമാണിതൊക്കെ അല്ലേ? നമ്മുടെ മുൻഗാമികൾ വഖഫ് ചെയ്തത്. അവർ വഖഫ് ചെയ്തില്ലെങ്കിൽ നമുക്ക് മയ്യത്ത് കബറടക്കാൻ സ്ഥലമല്ല നാട്ടില്. നമ്മൾ എന്ത് വഖഫ് അള്ളാഹ്ക്ക് കൊടുത്തു? ഇപ്പൊ വഖഫ് കൊടുക്കണ്ടാരെങ്കിലും? വഖഫ് ജാരിയായ സ്വദഖയല്ലേ? ഖിയാമത്ത് നാൾ വരെ ഖബറിലേക്ക് വരുന്ന ഫൈളാൻ, ഒഴുകി വരുന്ന പ്രതിഫലമാണ് വഖഫ്. മദ്രസക്ക് ഒരു തെങ്ങ്, പള്ളിക്ക് 2 തെങ്ങ്, പള്ളിക്ക് 10 സെന്റ്, 1 ഏക്കർ, 2 ഏക്കർ, 50, 100, ഇങ്ങനെ കൊടുത്ത മുൻഗാമികൾ അവരുടെ ഖബറുകളിൽ സുഖിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ നമുക്കെന്തേ കിട്ടിയത്? അവര് കൊടുത്ത സ്ഥലത്ത് പോയി കിടക്കാനുള്ള ഭാഗ്യം, ആ സ്ഥലം നമുക്ക് സ്വർഗമായി കിട്ടണ്ടേ? നമ്മൾ എന്ത് വഖഫ് ചെയ്തു? എന്തെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തോ? മാ ളറ ഉസ്മാന മാ ഫഅല ബഅദൽ യൗം. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി ഉസ്മാൻ എന്നവർ എന്തു ചെയ്താലും അവർക്ക് പ്രശ്നമല്ല എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ആമിർ ഇബ്നു സാബിത്ത് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ, അസ്മാ ബീവിയുടെ പേരക്കുട്ടിയുടെ മകൻ, അസ്മാ ബീവിയുടെ മോനാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച എറണാകുളത്തൊരു മൂവാറ്റുപുഴയിൽ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ തങ്ങളുടെ ചരിത്രമാണ് കഴിഞ്ഞ ശനിയാഴ്ച അവിടെയായിരുന്നു. ഹൃദയം ഞെട്ടിപ്പോകുന്ന സംഭവമാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ അസ്മാ ബീവിന്റെ മോനാണ്. അവരുടെ മകൻ സാബിത്ത്, അവരുടെ മകൻ ആമിർ എന്ന സാബിത്ത് എന്നവരുടെ മകൻ ആമിർ, ആമിർ ബിൻ സാബിത്ത് ബിൻ അബ്ദുല്ലാഹി ബിൻ സുബൈർ, താബിഈ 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 താബിഈങ്ങളുടെ ശേഷം വന്ന താബിഉ താബിഇ മഹാനായ ആമിർ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന് വേണ്ടി സ്വന്തം നഫ്സിനെ 4 തവണ മോചിപ്പിച്ച ആളാണ്. ദിയത്ത് കൊടുത്തു. അന്യായമായി ഒരാളെ കൊന്നാൽ അതിന് പ്രായശ്ചിത്തമായി കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്ക് കൊടുക്കേണ്ടത് ചില വിഷയങ്ങളിൽ 100 ഒട്ടകമായിരുന്നു. 100 ഒട്ടകം. ആമിർ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ, 4 തവണ എന്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, എത്ര? ഒരു പ്രാവശ്യമല്ല, രണ്ടല്ല, മൂന്നല്ല, 4 തവണ. ഓരോ തവണയും ഒരു നഫ്സിന് പ്രായശ്ചിത്തമായി കൊടുക്കേണ്ട 100 ഒട്ടകം, 4 തവണയായി 400 ഒട്ടകം ഞാൻ അള്ളാഹുവേ എന്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് നൽകുകയാണ് റബ്ബേ. അല്ലാഹുമ്മ ഇന്നി ഇഷ്തറൈതു നഫ്സി അർബഅ മറാത്ത്. 4 തവണ റബ്ബേ എന്റെ ശരീരം നിന്നിൽ നിന്ന് ഞാൻ വാങ്ങിക്കുകയാണ്. ചോനെ നീ എന്നെ ശിക്ഷിക്കരുതേ. അല്ലാഹുമ്മ ലാ.